ഒരു കപ്പ് നുറുക്ക് ഗോതമ്പുണ്ടെങ്കിൽ ദാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരം നമുക്ക് ആവിയിൽ വേവിച്ച് തയ്യാറാക്കാം. നല്ല ഹെൽത്തിയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു കപ്പാണ് കേട്ടോ നുറുക്ക് ഗോതമ്പ് എടുത്തിരിക്കുന്നത്. നുറുക്ക് ഗോതമ്പ് തലേ ദിവസം തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയാലാണ് നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ദാ വെള്ളത്തിലിട്ട് ദാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഇനി ഇതൊന്ന് നന്നായിട്ട് കഴുകി വാരിയെടുത്ത ശേഷം ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ഇതിനി കഴുകി വാരി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാനിനി ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയതും അതിൻ്റെ കൂടെ തന്നെ ഒരു 3 മുട്ട കൂടെ ചേർക്കുകയാണ് കേട്ടോ. മധുരത്തിനായിട്ട് ശർക്കര അര കപ്പ് മുതൽ 3/4 കപ്പ് വരെ നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ അര കപ്പാണ് ചേർക്കുന്നുള്ളൂ. ഒരു ആവറേജ് മധുരമാണ്. മധുരം കൂടുതൽ വേണ്ടവർ കൂടുതൽ ചേർത്തോളൂ കേട്ടോ. ഇതിലേക്ക് ഒരു 3ഓ 4ഓ ഏലക്ക കൂടെ ചേർക്കാം. ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതങ്ങ് അരച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്കിത് അരിച്ചെടുക്കാനുള്ളതാണ്. ഇനി ഇതാ ഈ ഒരു പാത്രത്തിൽ വേണം നമ്മളിത് ആവി കയറ്റാനായിട്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചെടുത്തത് ദാ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുക്കുന്ന ബാറ്ററിൻ്റെ ആ ഒരു തിക്നെസ് കണ്ടോ, ദാ ഈ ഒരു തിക്നെസ്സിൽ വേണം കേട്ടോ ഇരിക്കാനായിട്ട്. ഇനി ഇത് നമ്മൾ വട്ടയപ്പമൊക്കെ ആവി കയറ്റുന്ന പോലെ അങ്ങ് ആവി കയറ്റിയെടുത്താൽ മതി. ഏതാണ്ട് ഒരു 7-8 മിനിറ്റിൽ തന്നെ നമുക്കിത് വെന്ത് കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇനി ഇതങ്ങ് മുറിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. സിമ്പിളല്ലേ? അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.